ഹലോ പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് ചോലാടി മദ്രസയുടെ മുമ്പിലാണ് കേട്ടോ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ മദ്രസയെക്കുറിച്ച് ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, പല ആളുകളും അകമഴിഞ്ഞ് സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മദ്രസ ദാ ഈ കോലത്തിൽ ആയിട്ടുണ്ട്. കുട്ടികളെ പഠിപ്പും ഇതിന്റെ ഉള്ളിൽ വെച്ച് തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. പക്ഷേ വാതിൽ വെച്ചിട്ടില്ല, ജനൽ വെച്ചിട്ടില്ല, അതേപോലെ ഇലക്ട്രിക്കൽ വർക്ക് ഇനിയും ബാക്കിയുണ്ട്. ഈ പണി പൂർത്തിയായതിൽ തന്നെ ഒരു പത്ത് അറുപതിനായിരം രൂപ കടമുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ നിങ്ങളെ സമീപിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ദീനിന്റെ മാർഗത്തിൽ ചെയ്തു തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ഇവിടെയുള്ള പൊന്നു മക്കൾക്ക് ദീൻ പഠിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നത്. പിന്നെ പല ആളുകളും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ആ, ഇതിന്റെ ഗൂഗിൾ പേ നമ്പർ മാഹി ആണല്ലോ കാണിക്കുന്നത് എന്ന്. ഈ ഇവിടുത്തെ ഖത്തീബാണ് അദ്ദേഹം, റാസി ഉസ്താദ്. അദ്ദേഹത്തിന്റെ നാട് കണ്ണൂരാണ്. പക്ഷേ ഈ മഹലിന് നേതൃത്വം നൽകുന്നത് ഉസ്താദാണ്. അതുകൊണ്ടാണ് ഉസ്താദിന്റെ അഡ്രസ്സ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കോണ്ടാക്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. കഴിവിന്റെ പരമാവധി എല്ലാവരും സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു.